നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണ ഗാനം വൈറലാവുകയാണ്. ഇനി കാര്യം നടക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തിന്റെ പച്ചപ്പും സമൃദ്ധിയും എല്ലാം ചേർന്നാണ്. തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലൂടെ നടന്നു പോവുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും ചെയ്യുന്ന ജനകീയനായ രാജീവ് ചന്ദ്രശേഖറിന്റെ വിഷ്വൽസ് എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഇപ്പോൾ ആ പ്രചരണ ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി കാര്യം നടക്കും എന്നാണ് ടൈറ്റിൽ തന്നെ.
ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ടേ. മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ. ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
യുവമാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻ വല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ.
രാജീവ് ചന്ദ്രശേഖർ.
Modi Modi, ഇത് Modi യുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. Modi Modi, ഇത് Modi യുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. Modi Modi, ഇത് Modi യുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം നടക്കും, ഇനി കാര്യം ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും.